ഞങ്ങളുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ ദൈവമേ, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുകയും തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും എന്നുള്ള അങ്ങയുടെ വാഗ്ദത്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. നാം നിരാശപ്പെടുമ്പോൾ, അത്യധികം ആകുലപ്പെടുമ്പോൾ, ഉപദ്രവിക്കപ്പെടുമ്പോൾ, ജീവിതം അസഹ്യം അസ്വസ്ഥതകളാൽ ക്ലേശം അനുഭവിക്കുമ്പോൾ, കഠിനമായ ഭാരത്താൽ തളർന്ന് ദുർബലരാകുമ്പോൾ തിരുവചനങ്ങൾ ധ്യാനിച്ച് ശക്തിപ്പെടുവാൻ അങ്ങയുടെ കൃപ ധാരാളമായി ഈ നാളുകളിൽ ഞങ്ങൾക്ക് നൽകണമേ. പരീക്ഷയിൽ അകപ്പെടാതെ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
യേശുവേ നിന്റെ രൂപമീ എന്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. യേശുവേ നിന്റെ രൂപമീ എന്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. ശിഷ്യനാകുന്ന എന്നെയും അങ്ങേ പോലെ ആക്കണം മുഴുവൻ. ശിഷ്യനാകുന്ന എന്നെയും അങ്ങേ പോലെ ആക്കണം മുഴുവൻ.